ആ ചെങ്ങായിക്ക് എന്തോന്ന് കിട്ടിയല്ലായിരുന്നു, ഒന്നാട് പോയി നോക്കണ്ടേ, താണെന്ന് അറിയാലോ. ഇപ്പൊ എന്തോ ഒരു സാധനം എടുത്തല്ലേ വരുന്നേ? ആ എന്താ സാധനോ?
ഒരു ചെയിനക്ക സ്വർണ്ണാന്നാ തോന്നുന്നത്. ഇതിപ്പോ എനിക്ക് ഇവിടെ വീണ് കിട്ടിയാണ്.
ഞാൻ നോക്കട്ടെ മോനെ. ഇത് സ്വർണ്ണം തന്നെ കേട്ടോ മോനെ. ഇത് ഇത് ആരോടോ വീണതാണ് സംഭവം.
ഇതിപ്പോ എന്താ ചെയ്യപ്പത്? ഇത് ആരോ പാവപ്പെട്ട ആരോടോ വീണ് പോയതായിരിക്കും. ഏ, ഈ ഭാഗത്തുള്ള ആരതായിരിക്കും ഇത്?
എന്തൊക്കെ പ്രശ്നം?
ഇവിടുന്ന് ഒരു ചെയിന് വീണിട്ടില്ല, സ്വർണ്ണാ തോന്നുന്നത്. ഇത് ആരുതാന്നൊന്നും അറിയില്ല.
ഡ്രൈവർ നിങ്ങളെവിടെയാണ്?
ഇക്ക ഞാൻ അരീക്കോടാ.
അപ്പൊ നിങ്ങളെവിടെയാണ്?
ഞാൻ അവിടെ കൊണ്ടോട്ടിയുള്ളതാണ്.
പിന്നെ നിങ്ങൾ രണ്ടാം കൂടെ ഇങ്ങോട്ട് വരി, ഞാനൊരു തീരുമാനം ഉണ്ടാക്കി തരാം. ഏഹ് ആ കോ എന്നെ ഉസ്താറുള്ള ഒരാളാ, അങ്ങോട്ട് വരികടോ നിങ്ങള്. ഡ്രൈവറെ, ഈ സാധനം എന്ത് ചെയ്യാനാ നിങ്ങൾ കണ്ടത്? പിന്നെ ഇതൊരു മൂന്നാല് പവന്റെ സാധനമാണ്. ഇത് ആരുതാണ് എന്താന്നുള്ള യാതൊരു രേഖയും തെളിവോ ഇമലില്ല. ഇവിടുത്തേതാണോ അല്ലെങ്കിൽ പിന്നെ പുറമക്കാരൊന്നും പറയാൻ കഴിയില്ലട്ടോ മോന്റെ. ഇത് പിന്നെ പറയുകയാണെങ്കിൽ സ്കൂട്ടറിന് മുകളിലുണ്ട് ചെയിൻ അടക്കോ ലിറ്റി പിടിച്ചാണ്ട് പോയിട്ട് പായിനെ ഐറ്റങ്ങളായിട്ട് തെറിച്ചു പോയതാണോ? അവൻ വരാൻ പറ്റൂല. ഉടമനെ കണ്ടുപിടിച്ചിക്കാണ്ട് കൊടുക്കാൻ ഞമ്മ കഴിയൂല.
അല്ലക്കാ, ഇത് നമുക്കിപ്പോ എന്താ ചെയ്യാൻ? അതാ ഒരു പീടില്ലേ, നമ്മ ആ പീടിനോട് കൊടുത്തു പോവാ. കാരണം എന്താ എന്റെ അഭിപ്രായത്തിൽ ഇവിടെ ആരോ ഉള്ള ആളുകളായിരിക്കും, അവിടെ തൊഴിഞ്ഞു പോയതായിരിക്കും, പാവപ്പെട്ട ടീമായിരിക്കും അല്ലേ? നമ്മ ആ പീടിയോട് കൊടുക്കാം.
നിങ്ങൾ പറഞ്ഞാൽ ശരി, നമുക്ക് ആ പീടികയിൽ ഏൽപ്പിക്കാം.
അയ്യയ്യ, ഇതൊക്കെ പീടികയിൽ ഏൽപ്പിക്കാണ്. ഞാനിവിടെ ആളല്ലേ, ഞാൻ കൊടുത്തോളില്ലേ. ആരാ ഇതിന്റെ ആള്? ആരാ വെച്ചാല് നിങ്ങൾ കുറച്ച് ദൂരത്തുള്ളതല്ലേ, നിങ്ങൾ പോയിക്കോളി, ഇതിന്റെ കാര്യം കോയായിക്കോളാം.
ആ അതെങ്ങനെക്കാ? കാരണം നിങ്ങളെ നമ്മൾ തീരെ പരിചയമില്ലാത്ത ആളല്ലേ. കാരണം നമുക്ക് അത് ശരിയാവില്ല. കാരണം നമ്മൾ അത് പീടികയിൽ ഏൽപ്പിച്ചു പോവാ അല്ലേ? അത് നമ്മൾ എന്താ പറഞ്ഞാൽ മൂപ്പർ പരിചയമില്ലാത്തതല്ലേ നമുക്ക്. കാരണം ഒക്കെ അത് സാധനം തരിക, ഏതായാലും നമ്മളാ പീടികയിൽ ഏൽപ്പിച്ചു പോവാ നമുക്ക്.
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ആരുടെ എന്താണെന്ന് നമുക്ക് മൂന്നാൾക്കും അറിയില്ല. ഇത് നമ്മൾ മൂന്നാൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. മൂന്നാൾക്കും കൂടിയുള്ള കൊണുള്ള ഒരു കാര്യം ഞാൻ എടുക്കാൻ പോവുക. ഇതാ ഡ്രൈവറെ, ഇത് നിങ്ങൾ കയ്യിൽ വെക്കി. ഇതാ ഇത് നിങ്ങൾ കയ്യിലേക്ക്. ഇത് ഞമ്മക്ക് മൂന്നാൾക്കും ഏകദേശം ഒരേ ലെവലിലെ ഞാൻ പൊട്ടിച്ചത്. പിന്നെ ഈ തന്നയില് നിങ്ങൾ രണ്ടാൾക്കും പിന്നെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ കോയക്ക് പൊരുത്തപ്പെട്ട് തരിക കേട്ടോ. അപ്പൊ നിങ്ങൾ രണ്ടാൾ കുറച്ച് ദൂരത്തുള്ള ആൾക്കാരല്ലേ, അപ്പൊ അതിനോട് നിങ്ങൾ പോയിക്കോളി. എന്നാ ഞാൻ പോവുകയാണ്. ഇന്നിപ്പോ ഞാനേ ജ്വല്ലറിയിലേക്ക് പോണ ബുദ്ധിയല്ല, നാളെ രാവിലെ പോകാം. ആ ഹലോ,
നിങ്ങളിത് എവിടെ പോയി കിടക്കാണെന്ന്? നിങ്ങളെ പൊന്നാര മോളിതാ നാല് പവന്റെ സ്വർണ്ണം എവിടെ ഇട്ടേച്ച് ഇങ്ങോട്ട് പോന്നുകളാ.
പിന്നെ ആ നാല് പവന്റെ ലോക്കറ്റ് ഇല്ലാത്ത ആ പിഴിലുള്ള ചെയിനാണ്.
അതന്നെ, നിങ്ങളെ ആചാര വീടിനകത്തൊക്കെ നോക്കി. ഓളിവിടെ കിടന്ന് നോടി എടുക്കുകയാണ്.
ആ ചെക്കന്മാര് പറഞ്ഞു ആ പീടിയെ കൊടുത്താ മതി ഇനി. അതിന് ഇല്ലാത്തൊരു കഥ ഇപ്പല്ല പടച്ചോനെ, എന്റെ ആക്രാന്തം കൊണ്ട് സംഭവിച്ചു പോയതാണല്ലോ. ഇനിയിപ്പൊ എവിടെ പോയിട്ടാ പടച്ചോനെ ആ ചെക്കന്മാരെ തെരിയ?